കഴിഞ്ഞ ദിവസം വിവാഹിതരായ അനന്ത് അംബാനിക്കും രാധിക മർച്ചന്റിനും ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നവദമ്പതികളുടെ ശുഭാശീർവാദ ചടങ്ങിനാണ് കഴിഞ്ഞ ദിവസം മോദി എത്തിയത്. ആഘോഷങ്ങളുടെ അവസാന ദിനമായ ഇന്നാണ് വിവാഹ സൽക്കാരം.
വെള്ളിയാഴ്ച മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിലാണ് ആനന്ദ് അംബാനിയും വ്യവസായി രാധിക മർച്ചന്റും വിവാഹിതരായത്. വിവാഹം മുതൽ 3 ദിവസം നീണ്ടുനിൽക്കുന്ന അത്യാഡംബര വിവാഹ ആഘോഷമാണ് ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയത്. വിദേശത്തും ഇന്ത്യയിലുമായി നടന്ന പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് ശേഷമായിരുന്നു വെള്ളിയാഴ്ച ഇരുവരുടെയും വിവാഹം. തുടർന്ന് വിവാഹ ആഘോഷങ്ങളുടെ രണ്ടാം ദിനമായ ഇന്നലെ നടന്ന ശുഭ് ആശീർവാദ് ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. മോദി ഇരുവർക്കും ആശംസകൾ നേർന്നു. സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും വ്യവസായികളും നിറഞ്ഞ വിവാഹ ചടങ്ങിനെത്തിയ പ്രധാനമന്ത്രിയെ മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും ചേർന്നാണ് സ്വീകരിച്ചത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും കുടുംബവും കോൺഗ്രസ് നേതാക്കളായ കമൽനാഥ്, ദിഗ്വിജയ് സിംഗും ഭാര്യയും, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ, കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ, ദ്വാരകാപീഠം ശങ്കരാചാര്യർ സദാനന്ദ സരസ്വതി, ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ്, ജഗദ്ഗുരു രാമഭദ്രാചാര്യ, അമേരിക്കൻ ടെലിവിഷൻ താരവും നടിയുമായ കിം കർദാഷിയാൻ, അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, ഐശ്വര്യ റായ്, മകൾ ആരാധ്യ ബച്ചൻ, ഷാറൂഖ് ഖാൻ, ഭാര്യ ഗൗരി, സഞ്ജയ് ദത്ത്, സൽമാൻ ഖാൻ, രൺബീർ കപൂർ, ആലിയ ഭട്ട്, അർജുൻ കപൂർ, മാധുരി ദീക്ഷിത്, ഹേമ മാലിനി, അനന്യ പാണ്ഡെ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ശങ്കർ മഹാദേവൻ, ശ്രേയ ഘോഷാൽ, കൗശികി ചക്രവർത്തി, സോനു നിഗം, ഹരിഹരൻ തുടങ്ങിയവർ ആലപിച്ച ഭജൻ, നീലാദ്രി കുമാർ, രാഹുൽ ശർമ്മ, രാജേഷ് വൈദ്യ, ശ്രീധർ പാർത്ഥസാരഥി എന്നിവരുടെ ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ കലാപരിപാടികളും ഇന്നലെ ഉണ്ടായിരുന്നു. മംഗള ഉത്സവ് എന്ന പേരിൽ വിവാഹ സൽക്കാരം ഇന്ന് നടക്കും. National desk, news Malayalam.